കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബ് ലയൺസ് ഡിസ്ട്രിക്റ്റ് ഗവർണറുടെ ക്ലബ്ബ് ഒഫീഷ്യൽ വിസിറ്റും ക്രിസ്തുമസ് ന്യൂ ഇയർ സെലിബ്രേഷനും നടത്തി.
ലയൺസ് ഇന്റർനാഷണൽ 318 ഡിയുടെ ഡിസ്ട്രിക്ട് ഗവർണർ PMJF lion James വളപ്പിലയുടെ club official വിസിറ്റാണ് നടന്നത്. ലയൺസ് എം എൻ പ്രവീൺ എംജെഎഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പുതുതായി ക്ലബിൽ ജോയിൻ ചെയ്ത ആറ് മെമ്പർമാരുടെ ഇൻഡക്ഷൻ ഡിസ്ട്രിക്ട് ഗവർണർ നടത്തി. അതോടൊപ്പം തന്നെ പറമ്പിക്കുളം മാനവസേവാ കേന്ദ്രം മാതൃസദനത്തിലേക്ക് വീൽ ചെയർ, വാക്കർ വിതരണവും ലയൺസ് വില്ലേജിൽ പുതുതായി വീട് അനുവദിച്ച വനിതയ്ക്ക് വീടിന്റെ താക്കോൽ ദാനവും ഡിസ്ട്രിക്ട് ഗവർണർ നടത്തി. ക്ലബ് മെമ്പർമാരായ ലക്ഷ്മി jewellery lions Sajeevan, lions Anilkumar, SNDP president lions Nalumakkal, lions Raghunath, Achus MJF, പോളക്കുളത്ത് lions Joshi എന്നിവരെ ആദരിച്ചു. സെക്രട്ടറി ലയൺസ് അബ്ദുറഹ്മാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. PDG lions advocate Madhusoodanan, cabinet treasurer advocate Jerome Manjila, additional cabinet സെക്രട്ടറിമാരായ ലയൺസ് എം എ നസീർ PMJF, lions Vinson Elanjikkal, ACP lions Rashmi Kannan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ട്രഷറർ ലയൺസ് കെ എ നഷർബാൻ നന്ദി പറഞ്ഞു. തുടർന്ന് ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രോഗ്രാമിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
എൻ്റെ സ്ഥാപനം വളപ്പില കമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ഒരേപോലെ ഒപ്പം നിന്നുകൊണ്ട്, അവരുടെയും ഞങ്ങളുടെയും വളർച്ചയിൽ ഒപ്പം നിന്നുകൊണ്ട് ഞങ്ങളെ സഹായിച്ച കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സത്യസന്ധമായ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമകളാണ് ഇവർ രണ്ടുപേരും. ജനഹൃദയത്തിൽ നമുക്ക് പറയാൻ പറ്റും, "മേക്ക് your mark" എന്ന് പറയാറുണ്ട്. ഏത് കച്ചവടക്കാരനും വേണം അത്തരത്തിലുള്ളൊരു മാർക്ക്. അങ്ങനെ സത്യസന്ധമായ ഒരു മാർക്കിലൂടെ എനിക്ക് ഇവിടെ ഏറെ അഭിനന്ദിക്കാൻ പറ്റും. കാരണം ഞാൻ ഈ പൊസിഷനിൽ ഇന്ന് ദിവസമല്ലേ വരുള്ളൂ. അപ്പോൾ എനിക്ക് കിട്ടിയ ഈ വലിയ സമയം ഈ രണ്ട് ജ്യേഷ്ഠനുജന്മാരെ പരിചയപ്പെടുത്താനും.